ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലാവണ്യ അത്രയും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് ബോധം കെട്ടൊരവസ്ഥയിൽ കിടന്നുറങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യക്ക് ബോധം വന്നു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയോട് പറഞ്ഞ കാര്യങ്ങളാണ് ലാവണ്യ ഓർക്കുന്നത്. മുത്തശ്ശിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അത്രയും ഇൻസൾട്ട് ചെയ്താണ് ലാവണ്യ അവിടെ സംസാരിച്ചത്. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യ അവിടെ നിന്ന് ചാടി എണീക്കണം. ദൈവം ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ അശ്വിൻ കൊണ്ടുവന്ന് ഒരു ലെമൺ ജ്യൂസ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ലെമൺ ജ്യൂസ് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യ ഇങ്ങനെ നോക്കുകയാണ്. ഏ സർ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ആ ഹാങ് ഓവർ മാറാനായിട്ട് ഈ നാരങ്ങ വെള്ളം നല്ലതാണ്, എടുത്ത് കുടിക്ക് എന്നും പറഞ്ഞ് അങ്ങനെ ഈ അശ്വിൻ്റെ കയ്യിൽ നിന്ന് നാരങ്ങ വെള്ളം മേടിച്ചിട്ട് ഇങ്ങനെ കുടിക്കണേണ്. കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഏ സാർ അത് പിന്നെ എനിക്ക് ഇന്നലെ അപ്പോൾ ഒരു ടാബ്ലറ്റും കൊടുക്കുകയാണ്. എന്നിട്ടേ ഇത് കഴിച്ചിട്ടേ മര്യാദയ്ക്ക് അവിടെ കിടന്ന് ഉറങ്ങിക്കോ, അപ്പം എന്നാ പിടിക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗുളിക ഈ ലാവണ്യ മേടിച്ചിട്ട് ആ ഗുളിക കഴിക്കുകയാണ്. ഗുളികയെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ അശ്വിൻ അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിക്കണം. ഏ സാർ അവിടെ നിൽക്ക്, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്ക്. ഞാൻ ഇന്നലെ ചെയ്തത് വളരെയേറെ തെറ്റായ കാര്യമാണ്, എൻ്റെ ഭാഗത്താണ് പൂർണ്ണമായിട്ടും തെറ്റ്. ഞാൻ അങ്ങനെയൊന്നും പറയാനായിട്ട് പാടില്ലായിരുന്നു. ഞാൻ ക്ഷമ ചോദിക്കുകയാണ് ഏ സാർ, നീയെങ്കിലും എന്നെ മനസ്സിലാക്ക് ഏ സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാവണ്യ അവിടെ ഭയങ്കര ഡയലോഗ്. ഹോ, അപ്പോൾ നീ അവിടെ ഒരുപാട് കാണിച്ചു കൂട്ടി, അപ്പൊ നിനക്ക് നല്ല ബോധമുണ്ടല്ലേ? എൻ്റെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും കല്യാണ വാർഷികം ഇത്ര ഇങ്ങനെ കോളം കലക്കിയിട്ട് ഇവിടെ വന്നിട്ട് എന്നോട് ക്ഷമ പറയുന്നു. സത്യം പറയാലോ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആരോട് വേണമെങ്കിലും ക്ഷമ ചോദിക്കാം. നീ എന്നോടൊന്ന് ക്ഷമിക്ക്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ സത്യം തന്നെയാ. നീ പറയുന്നത് എന്താണെങ്കിലും ഞാൻ ചെയ്തോളാം ഏ സാർ എന്നും പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഓഹോ, അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ എന്താണെങ്കിലും ചെയ്യാവോ? ഞാൻ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. എങ്കിലേ നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കും മുത്തശ്ശിയോടും എല്ലാവരോടും പിന്നെ രാമേട്ടനോടും ഇവിടുത്തെ സെക്യൂരിറ്റിനോട് പോരെ നീ ക്ഷമ ചോദിക്കണം. പറഞ്ഞ മനസ്സിലായോ? ഇത് കേട്ട് നമ്മുടെ ഈ ലാവണ്യ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്താ നിനക്ക് ചോദിക്കാനായിട്ട് പറ്റില്ലേ? ക്ഷമ ചോദിക്കാനായിട്ട് പറ്റില്ലെന്ന് ചോദിച്ചത്? ചോദിക്കും, ഞാൻ ക്ഷമ ചോദിക്കും. ഞാൻ പറഞ്ഞല്ലോ, നീ പറയുന്ന ഏത് കാര്യവും ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണെന്ന്. ഞാൻ ക്ഷമ ചോദിച്ചോളാം. ആ ആയിക്കോട്ടെ, എങ്കിൽ ഇപ്പം വേണ്ട ക്ഷമ ചോദിക്കണ്ട. നാളെ രാവിലെ എല്ലാവരോടും ക്ഷമ ചോദിച്ചാൽ മതി. ഇപ്പം നീ ഏതായാലും കിടന്ന് ഉറങ്ങാനായിട്ട് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ വാതിലടച്ചിട്ട് അശ്വിൻ നടന്ന് പോവുകയാണ്. ഈ ലാവണ്യൊക്കെ ആണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. ദൈവം ഇനി എന്ത് ചെയ്യുന്ന അറിയാൻ പാടാത്തൊരവസ്ഥ. എല്ലാവരും മുന്നിൽ നാണം കെട്ട് പോയല്ലോ. ഇനി മുത്തശ്ശിയോട് പോയി മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി അംഗീകരിക്കുമോ എന്നുള്ളൊരു പേടിയും ലാവണ്യയുടെ മനസ്സിലുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അഞ്ജലിയാണ്. അപ്പം അഞ്ജലി ആകെ സങ്കടത്തിലിരിക്കുകയാണ്. അപ്പോഴാണ് ശ്യാമ അങ്ങോട്ട് വന്നിട്ട് ശ്യാമിൻ്റെ വക ഭയങ്കര ഡയലോഗ്. എന്നാലും എൻ്റെ പൊന്നെ, ആ സമയത്ത് ഞാൻ അവിടെ എത്തിയത് കൊണ്ട് മുത്തശ്ശിയും ലാവണ്യയും തമ്മിലുള്ള ആ വഴക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിച്ചല്ലേ. ഹോ, ഞാനവിടെ എത്തില്ലായിരുന്നില്ല, എന്തായിരുന്നാലും സ്ഥിതി. അപ്പോൾ നമ്മുടെ അഞ്ജലി ഒന്ന് കണ്ണു മിഴിച്ച് ശ്യാമിനെ നോക്കിയാണ്. അപ്പം അഞ്ജലിയുടെ നോട്ടം പന്തികേടല്ലെന്ന് ശ്യാമിന് ശരിക്കും മനസ്സിലായി. കാരണം അഞ്ജലിയുടെ ഒരു വാക്ക് പോലും പറയാതെയാണല്ലോ ശ്യാമ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, ആ പാട്ട് നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങിപ്പോയത്. എനിക്ക് മനസ്സിലായി നിന്റെ മനസ്സിലിപ്പോൾ എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി. ഞാനൊരു പക്ഷേ ആ കൂട്ടുകാരൻ്റെ അടുത്ത് എത്തില്ലായിരുന്നെങ്കിൽ അയാളുടെ സ്ഥിതി വളരെയേറെ മോശമായി പോയേനായിരുന്നു. ഞാൻ ചെയ്തത് വളരെയേറെ തെറ്റാണ്. അതിനുവേണ്ടി നിന്നോട് എത്ര മാപ്പ് പറയാനും ഞാൻ തയ്യാറാണ് എൻ്റെ പൊന്നെ. ഞാൻ ഏത്തോടണോ? ഏത്തോട്ട് കുറേ പ്രാവശ്യം മാപ്പ് പറയണോ? മാപ്പ് പറഞ്ഞോളാം, എനിക്കതിന് നാണക്കേടൊന്നുമില്ല. എൻ്റെ രാജകുമാരിയുടെ മുന്നിലല്ലേ ഞാൻ മാപ്പ് പറയുന്നത്, ഏത്തിടുന്നത് അന്ന് വിചാരിച്ച് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നും പറയുകയാണ്. പക്ഷെ അപ്പോഴും അവിടെ അഞ്ജലി ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. അഞ്ജലി അങ്ങനെ മിണ്ടാതിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്യാമിന് വല്ലാത്തൊരു വീണ്ടും ടെൻഷൻ കൂടി. അപ്പൊ ശ്യാമ അവിടെ നിന്ന് ചാടി എണീറ്റ് ഏത്തിടാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പൊ ഏത്തിടാൻ വന്ന ശ്യാമിനെ പിടിച്ചിർത്തി, എന്തായിട്ടാ ഏട്ടൻ എന്താണ് ഈ കാണിക്കുന്നത്? എൻ്റെ മുന്നിലൊന്നും ഏത്തിടേണ്ട കാര്യമൊന്നുമില്ല. അല്ല, എൻ്റെ രാജകുമാരി പിണക്കത്തോടെ ഇരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ എൻ്റെ രാജകുമാരിയുടെ പിണക്കമെല്ലാം മാറ്റണ്ടേ? ശരിയാ, ശ്യാമേട്ടൻ പറഞ്ഞതൊക്കെ ശരി തന്നെയാ. എനിക്ക് സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. ശ്യാമേട്ടൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ ആ സമയത്ത്. അല്ല, കൂട്ടുകാരൻ എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ കൂട്ടുകാരന് ഇപ്പോ കുഴപ്പമില്ല എന്ന് മാത്രം പറയാനായിട്ട് പറ്റുള്ളൂ. ഈ അപകടനില തരണം ചെയ്തു എന്ന് അത്യാവശ്യം പറയാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നാലും ശ്യാമേട്ടൻ എന്നോട് ഒരു വാക്ക് പോലും പറയാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. പക്ഷേ അങ്ങനെ ദുഃഖിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമ്മുടെ ശ്രുതി ഇല്ലേ, ശ്രുതി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിന് വല്ലാത്ത ടെൻഷൻ. ശ്രുതിയുടെ കാര്യം എന്തിനാ ഇപ്പൊ പറയുന്നതൊക്കെ ആലോചിച്ചിങ്ങനെ അന്തിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ നമ്മുടെ ശ്രുതി എൻ്റെ അടുത്ത് വന്നിട്ടേ നല്ല ആശ്വാസവാക്കുകളെല്ലാം പറഞ്ഞു. ആ കുട്ടി എത്ര നന്നായിട്ടാണ് അവിടെ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്തതെന്നറിയാവോ? അതൊക്കെ ശ്രുതിയുടെ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിലുണ്ടായ സങ്കടവും ദേഷ്യവും ഒക്കെ പകുതി ഇല്ലാതായി ഏട്ടാ. അതാണ് ആ കുട്ടിയുടെ ഏറ്റവും നല്ല ഇത്. പിന്നെ അതുമാത്രമല്ല, അതിനിടയിലെ ആ കുട്ടിക്കും ചില പ്രശ്നങ്ങളെല്ലാം സംഭവിച്ചു. ആ കുട്ടിയുടെ പലഹാരങ്ങളെല്ലാം മോശമായി പോയായിരുന്നു. പക്ഷേ അതിനും ആ കുട്ടി പരിഹാരം കണ്ടു. എത്ര നിസ്സാരമായിട്ടാണ് പരിഹാരം കണ്ടതെന്ന് അറിയാവോ? അപ്പൊ ഇതൊക്കെ കേട്ട ശ്യാമ് വീണ്ടും ടെൻഷനായി. ശ്യാമാണെങ്കിൽ എന്തിനാണ് ഇപ്പൊ ശ്രുതിയുടെ കാര്യമൊക്കെ ഇവിടെ പറയുന്നത്? നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ? ലാവണ്യയും മുത്തശ്ശിയും അനുഭവിച്ച ആ പ്രശ്നങ്ങൾ പറഞ്ഞാൽ പോരെ? അല്ലാതെ ശ്രുതിയുടെ പ്രശ്നമൊക്കെ പറഞ്ഞ് നമ്മുടെ സമയം വേസ്റ്റാക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഇനി ആ കാര്യത്തെക്കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇത് കേട്ട് നമ്മുടെ അഞ്ജലി ആണെങ്കിൽ ശരിയാ, മുത്തശ്ശിയോട് പോയി മാപ്പ് പറയണം. ആ ശരിയാ, നമുക്ക് മുത്തശ്ശിയോട് പോയി മാപ്പ് പറയാം.
അതായത് അഞ്ജലി പോയി ആദ്യം മാപ്പ് പറ, അപ്പത്തേക്ക് ഞാൻ പിന്നാലെ വന്നേക്കാം, ശരി ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലിയെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ നമ്മുടെ ശ്യാമിന്റെ മനസ്സിൽ പല ഗൂഢാലോചനകൾ ഇങ്ങനെ തികട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയെ കാണിക്കണം. മുത്തശ്ശിയോട് ഈ മനോരമയാണെങ്കിൽ ഒടുക്കത്തെ ഡയലോഗ്, എന്നാലും ആ ലാവണ്യ കാണിച്ചത് മുഴുവൻ തെറ്റാണെന്ന് എനിക്കറിയാം എൻ്റെ അമ്മേ, പക്ഷേ എല്ലാവരുടെ മുന്നിൽ വെച്ച് ആ പെണ്ണ് ഇങ്ങനെ കാണിക്കേണ്ട വല്ല കാര്യമുണ്ട്? ഓ മനോരമേ, നീ നിർത്ത്, എന്താണ് ഏതാണ് വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് നീ കൂടുതൽ എന്നെ ഡയലോഗൊന്നും പഠിപ്പിക്കാൻ എൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം അഞ്ജലി ആണെങ്കിൽ പിന്നെ മുത്തശ്ശി ലാവണ്യ അങ്ങനെ കാണിച്ചതൊക്കെ തെറ്റാണ്, പക്ഷെ എന്ന് വിചാരിച്ച് ലാവണ്യയോടൊന്ന് ക്ഷമിച്ചൂടെ, എന്തിനാണ് ലാവണ്യയോട് ദേഷ്യം കാണിക്കുന്നത് എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ അഞ്ജലി, നിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു കാര്യം ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല. നീ കുറച്ച് വിവേകമുള്ള ആളാണെന്നാണ് എൻ്റെ വിചാരം. പക്ഷേ നീ ഇപ്പോൾ ലാവണ്യയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണോ? അവൾ ചെയ്തതും പ്രവൃത്തികളൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാറാനായിട്ട് പോകുന്നില്ല. എപ്പോഴും എൻ്റെ മനസ്സിൽ അത് കുത്തിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അവൾ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്? ശ്രുതി അങ്ങനെയായിരുന്നോ? ശ്രുതിയെ ഈ ലാവണ്യയെക്കാളും എത്ര വയസ്സിന് ഇളയതായിരിക്കും ശ്രുതി? ഏതായാലും കണ്ടാൽ തന്നെ അറിയാം പ്രായം കുറവാണെന്ന്. ആ ശ്രുതി എത്ര നന്നായിട്ടാണ് കൈകാര്യം ചെയ്തത് ഓരോ കാര്യങ്ങളും, അതൊന്ന് നീ ആലോചിച്ച് നോക്കിയേ. പക്ഷെ ലാവണ്യ അവിടെ എന്താ കാണിച്ചത്? കുടിച്ചു കൂത്താടി വായ തോന്നിയ കാര്യങ്ങൾ മുഴുവനും വിളിച്ചു പറയുകയും ചെയ്തു. എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ അപമാനിക്കുകയും ചെയ്തു. ദേ ഒരു അന്തസ്സുണ്ട് ഈ കുടുംബത്തിന്, ആ അന്തസ്സ് കളഞ്ഞു കുളിക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്. അപ്പോഴാണ് ലാവണ്യ വരുന്നത് മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ അതിലേറെ ടെൻഷൻ നിൽക്കുകയാണ്. പലഹാരങ്ങളെല്ലാം കേടായിപ്പോയി. അപ്പം അമ്മായി ആണെങ്കിൽ കുണുകുണാന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ കാരണം എല്ലാത്തിനും എന്തായിരുന്നു നിന്റെ വീരവാദങ്ങളെല്ലാം? മര്യാദക്ക് പ്രീതി പറഞ്ഞതാണ് ഇങ്ങനത്തെ പരിപാടികൾക്കൊന്നും വേണ്ട. ദൈവമേ, ഉള്ള സ്വർണവും വിറ്റിട്ടാണല്ലോ ഈ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കാനായിട്ട് ഇതെല്ലാം ഒരുമിട്ടിറങ്ങിയത്. ഇപ്പൊ കണ്ടില്ലേ എൻ്റെ കൃഷ്ണ, ഞാനിനി ഇതെല്ലാം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. ദേ ഇനിയിപ്പോ ഇങ്ങനെ കുന്തം വഴങ്ങിയ പോലെ ഇരുന്നിട്ട് എന്താണ് കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ബേക്കറിക്കാരനോട് കുറച്ച് പൈസയെങ്കിലും തരാനായിട്ട് പറ, നമുക്ക് മുതലായതിൻ്റെ കുറച്ച് പൈസയെങ്കിലും തരാനായിട്ട് പറയാൻ പാടില്ലേ? അല്ലാതെ നമ്മളിനി എങ്ങനെ മുന്നോട്ട് പോകും? നീ ഒന്ന് ഫോൺ വിളിച്ചേ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. നീ പെട്ടെന്ന് പോയി ബേക്കറിക്കാരനെ വിളിക്കാനായിട്ട് നോക്ക്. എൻ്റെ കൃഷ്ണ, അയാളുടെ മനസ്സെങ്കിലും അലിഞ്ഞാൽ മതിയായിരുന്നു, ആ പൈസ കുറച്ചെങ്കിലും കയ്യിലേക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അമ്മായി ഇവിടെ നിന്ന് കുണുകുണാന്നിങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ലാവണ്യ മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട്, മുത്തശ്ശി റിയലി സോറി, എൻ്റെ ഭാഗത്താണ് 100% തെറ്റ്, എന്നോട് ക്ഷമിക്കണം മുത്തശ്ശി എന്ന് പറയുകയാണ്. അപ്പൊ അതിനിടയിൽ മനോരമ കയറി, ആ ലാവണ്യ ബേബി, നിന്റെ ഭാഗത്താണ് തെറ്റെന്ന് നിനക്ക് മനസ്സിലായല്ലോ, നീ ഇപ്പൊ സോറി പറയുകയും ചെയ്തു. ദേ നിന്റെ സോറി കേട്ടിട്ട് ഏതായാലും അമ്മ നിന്നോട് ക്ഷമിച്ചോളും അല്ലേ അമ്മ, ക്ഷമിക്കുമല്ലേ? ഇത് കേട്ട മുത്തശ്ശിയാണെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് ക്ഷമിക്കും. ലാവണ്യ പറഞ്ഞത് അത്രയും ഗംഭീര കാര്യങ്ങളാണല്ലോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സിൽ നിന്ന് അതൊരിക്കലും മായാനായിട്ട് പോകുന്നില്ല. പിന്നെ നിങ്ങളൊക്കെ എന്താ വിചാരിച്ചത്? എൻ്റെ ബുദ്ധിക്കും കേൾവിക്കും കാഴ്ചശക്തിക്കും ഒക്കെ മാന്ദ്യം സംഭവിച്ചെന്നോ? എൻ്റെ ബുദ്ധിക്കൊന്നേ യാതൊരു മാന്ദ്യവും സംഭവിച്ചിട്ടില്ല. ദേ അതുകൊണ്ട് എന്നെ ആരും വിഡ്ഢിയാക്കാൻ നോക്കേണ്ട ആവശ്യവുമില്ല. ഇവള് ചെയ്തത് 100% തെറ്റാണ്. ഇവളോട് ക്ഷമിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യാണെങ്കിലും മുത്തശ്ശി ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഭാഗത്താണ് 100% തെറ്റ്, ഞാനതിനെല്ലാവരോടും മാപ്പ് പറയുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യ ഇങ്ങനെ കെഞ്ചി കെഞ്ചി ഇങ്ങനെ പറയുകയാണ്. പക്ഷെ മുത്തശ്ശി അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഭയങ്കര വിഷമിച്ചിട്ട് അവിടെ വന്ന് അങ്ങനെ ഇരിക്കുകയാണ്. എന്താ ശ്രുതി, എന്താ സംഭവിച്ചത്? നീ ബേക്കറിക്കാരനെ വിളിച്ചോ? ബേക്കറിക്കാരൻ പറഞ്ഞോ നമുക്കിവിടെ കുറച്ച് പൈസയെങ്കിലും തരാന്ന്, എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. നിന്റെ വായിൽ എന്തിരിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയാവോ? അത് പിന്നെ പറഞ്ഞത് അയാൾക്ക് പൈസ ഒന്നും തരാൻ പറ്റില്ലെന്നാ പറഞ്ഞത്. ഓഹോ, എൻ്റെ കൃഷ്ണ, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇനി പൈസയും തരാൻ പറ്റുന്ന അയാൾ പറഞ്ഞല്ലേ, അയാളൊക്കെ എന്താ ചെയ്യേണ്ടത്, ഇനി ഞാൻ എങ്ങനെ ആശ്വാസമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ശ്രുതിയുടെ ഫോണിലേക്ക് ശ്യാമിൻ്റെ കോള് വരുന്നത്. അങ്ങനെ കോൾ എടുത്തിട്ട് ചെവിയിൽ വെക്കുകയാണ്. അപ്പൊ ശ്യാമ പറയാണ്, ശ്രുതി ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണല്ലേ, ബേക്കറിക്കാരൻ വരെയും കൈവിട്ടല്ലേ. അപ്പൊ ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ അതെങ്ങനെ സാറിന് മനസ്സിലായി, അതെങ്ങനെ മനസ്സിലായി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ശ്രുതിയുടെ വർത്താനത്തിൽ നിന്ന് എനിക്ക് ആ കാര്യങ്ങൾ മനസ്സിലായതാ. ശ്രുതിയുടെ സൗണ്ട് ഒന്ന് ഇടറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. പിന്നെ ഞാൻ ഊഹിച്ചെന്നേ ഉള്ളൂ. ഇതൊക്കെ കേട്ട് നമ്മുടെ ശ്രുതി ആകെ തമ്പിട്ടിങ്ങ് നിൽക്കുകയാണ്. എന്താണ് ശ്യാം സാർ ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. ശ്രുതി, ഇനി സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നേ. നമുക്ക് എന്താന്ന് വെച്ചാൽ പരിഹാരം ഉണ്ടാക്കാം. നാളെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അപ്പം നമുക്ക് എന്താന്ന് വെച്ചാൽ പരിഹാരം ഉണ്ടാക്കാം. ഇപ്പോൾ ശ്രുതിയുടെ മനസ്സിൽ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പോയി ജിലേബി അങ്ങോട്ട് ഉണ്ടാക്ക്. എന്നിട്ട് ആ ജിലേബി അങ്ങോട്ട് കഴിച്ച് വിശപ്പും ദേഷ്യവും സങ്കടവും ഒക്കെ കുറയ്ക്കാനായിട്ട് നോക്ക്, എല്ലാം കുറയും. അപ്പം ഇത് കേട്ട ശ്രുതിക്ക് ചെറിയൊരു ചിരിയൊക്കെ വരികയാണ്. അപ്പം ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്താ ഇപ്പോൾ സങ്കടം ദേഷ്യമൊക്കെ കുറച്ച് കുറഞ്ഞോ? ആ, കുറച്ച് കുറഞ്ഞു. ഹോ, ഈ സങ്കടവും ദേഷ്യവും ഉള്ള ശ്രുതിയുടെ മുഖമൊന്നേ ഞാൻ മനസ്സിലിങ്ങനെ ഒന്ന് ആലോചിക്കട്ടെ. കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കേട്ടോ ശ്രുതിയുടെ മുഖം കാണാനായിട്ട്. അപ്പോൾ ആ പഞ്ചരവകകളെല്ലാം കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ശരി, എങ്കിൽ പിന്നെ നമുക്ക് നാളെ കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഫോണോട് വയ്ക്കുകയാണ്. അപ്പം അമ്മായി ചോദിക്കുകയാണ്, ഈ പാതിരാത്രി ആരാടാ നീ കിന്നരിച്ചിട്ടിരിക്കുന്നത്? വേറെ ആരുമല്ല അമ്മായി, ആ ശ്യാം സാറാ. ശ്യാം സാർ നാളെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. ഓ എൻ്റെ കൃഷ്ണ, ഞാൻ ഈ പലഹാരങ്ങളെല്ലാം ഇനി എന്ത് ചെയ്യും?
സ്വർണം വിറ്റതിന്റെ പൈസ പോലും കിട്ടിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിഷമിച്ചിട്ട് ആ കവർ എടുത്തിട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാം നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ സ്തംഭിച്ച് നോക്കി നിൽക്കുകയാണ് മുത്തശ്ശിയുടെ മുന്നിലേക്ക്. അപ്പോൾ ശ്യാം ഇങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട്, എൻ്റെ മുത്തശ്ശി ദേ ഇതിനൊരു പരിഹാരം ഒപ്പിച്ചല്ലേ മതിയാവുള്ളൂ. മുത്തശ്ശിയുടെ മനസ്സിൽ എന്താണെന്നൊക്കെ അറിയാം. പിന്നെ മുത്തശ്ശിയുടെ മനസ്സിൽ വല്ലാത്തൊരു ക്ഷതമേറ്റെന്ന് മനസ്സിലായി. അപ്പൊ ഒരാൾ ക്ഷമ ചോദിക്കുമ്പോൾ ക്ഷമിക്കാനുള്ള മനസ്സ് മുത്തശ്ശിക്കുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും അതങ്ങോട്ട് ക്ഷമിക്കാനായിട്ട് പാടില്ലേ. ഇത് കേട്ട മുത്തശ്ശിയാണെങ്കിൽ, എൻ്റെ മോനെ ദേ എന്താണ് ചെയ്തത് ഏതാണ് ചെയ്തതെന്ന് എല്ലാവർക്കും നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ ക്ഷമയും ഒക്കെ നമുക്ക് പിന്നീട് പറയാലോ. നിങ്ങളിപ്പോൾ എനിക്ക് ചെയ്തു തരേണ്ട ഏറ്റവും നല്ല കാര്യം, എല്ലാവരും ഒന്ന് ഇവിടെ നിന്ന് പോയി തരാവോ? എന്നെ സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാനായിട്ട് സമ്മതിക്കാവോ? അപ്പൊ ഇത് കേട്ട ശ്യാമാണെങ്കിൽ ആകെ ചമ്മിന്നറിയൊരവസ്ഥ. അങ്ങനെ ശ്യാമ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോഴേക്കും മനോരമ വന്നിട്ട്, അമ്മേ അവൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അവൾക്കിട്ടെ അമ്മ പണി കൊടുത്തെന്ന് എനിക്ക് മനസ്സിലായി. അവൾ ഈ കാര്യം വിചാരിച്ചുകൊണ്ട് തല ഉരുകി മനസ്സുരുകിയൊക്കെ ഇരിക്കണായിരിക്കും. ഇരിക്കട്ടെ അവള്, എന്നിട്ട് നാളെ അമ്മ അവളോട് മാപ്പ് പറഞ്ഞാൽ മതി. ആ ശരി മനോരമ, നീ ഏതായാലും പോകാനായിട്ട് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് മനോരമ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയെ കാണിക്കണം. ശ്രുതിയാണെങ്കിൽ കുട്ടിക്കൃഷ്ണനെ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കുട്ടിക്കൃഷ്ണ ആ ബേക്കറിക്കാരന് ആ പൈസയെങ്കിലും ഒന്ന് തരാനായിട്ട് തോന്നണേ, നീ ഒന്ന് തോന്നിപ്പിക്കണമേ, അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യും? കണ്ടില്ലേ പലഹാരമൊന്നും കേടായത് ഞങ്ങളുടെ കുറ്റം കൊണ്ടല്ലല്ലോ. എൻ്റെ കുട്ടിക്കൃഷ്ണ അയാളൊന്ന് പൈസ അങ്ങോട്ട് തന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പ്രീതി വരികയാണ്. അതെ ശ്രുതി, നീ ഒന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കുന്നുണ്ടോ? അങ്ങനെ ശ്രുതി കിടന്നുറങ്ങാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പ്രീതി നോക്കുമ്പോൾ ഉള്ള കാലൊരു കൊലുസ് കാണാനില്ല. അയ്യോ നിന്റെ ഒരു കൊലുസ് എവിടെ? കൊലുസിന്റെ കാലുണ്ടല്ലോ. അതല്ല, അപ്പുറത്തെ കാലിലെ കൊലുസ്. അയ്യോ എൻ്റെ കൊലുസ് കാണില്ലല്ലോ ചേച്ചി, എന്ത് പറ്റി ചേച്ചി, എവിടെ പോയി ചേച്ചി എന്ന് പറഞ്ഞ് ചുറ്റുപാടിങ്ങനെ നോക്കിയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്ന. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.